ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാടൻ കറിയായിട്ടാണ്. തേങ്ങ അരച്ച് വെച്ച ഉണക്ക വാളമീൻ കറിയാണ്. നമുക്ക് ചോറിനൊപ്പവും കപ്പയ്ക്കൊപ്പവും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. കപ്പയുടെ കൂടെ വളരെ നല്ല കോമ്പിനേഷനാണ്. ഇത് തയ്യാറാക്കാനായി നാല് ഉണക്ക വാളമീൻ എടുത്തിട്ടുണ്ട്. ഇത് കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. ഒരു ബൗൾ തേങ്ങ, സാധാരണ മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, വെളുത്തുള്ളി നാലല്ലി, ജീരകം കാൽ ടീസ്പൂൺ ഇവ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് അരപ്പ് അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാണ് കറി തയ്യാറാക്കുന്നത്. വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുള്ള മീനിലേക്ക് ഒരു ചെറിയ കത്തിരിക്ക മുറിച്ചത്, പതിനഞ്ച് ചെറിയ ഉള്ളി മുറിച്ചത്, അഞ്ച് പച്ചമുളക് മുറിച്ചത് ഇവ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയിലെ ജാറൂടെ കഴുകിയെടുത്ത് അതിൻ്റെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഉണക്കമീനിൽ ഉപ്പ് അടങ്ങിയിട്ടുണ്ട്. ഉപ്പ് പിടിക്കാൻ കരുതിയാണ് ഈ പച്ചക്കറികൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വാഴയ്ക്ക, തക്കാളി ഇവ ചേർത്തും ഈ കറി തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ ഈ കറിയിലേക്ക് രണ്ടര കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കറി തിളയ്ക്കാറായി വന്നിട്ടുണ്ട്. പത്ത് മിനിറ്റ് കൂടെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഏകദേശം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിത് വിറകടുപ്പിലാണ് കുക്ക് ചെയ്യുന്നത്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. കറി ഏകദേശം മുക്കാൽ വേകാകുമ്പോൾ ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളവും ചേർത്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് കൂടെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. സ്വാദിഷ്ടവും ഹെൽത്തിയായിട്ടുള്ള ഉണക്ക വാളമീൻ കറി തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ താളിച്ച് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കടുകും എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കിത് താളിച്ച് ചേർത്ത് കൊടുക്കാം. എൻ്റെ ഈ സിമ്പിൾ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എല്ലാവരും ഈ റെസിപ്പി തയ്യാറാക്കി നോക്കണം. വളരെ സ്വാദിഷ്ടമായ ഈ റെസിപ്പി എല്ലാവരും തയ്യാറാക്കുക.